അങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. സെക്കൻഡ് എ സിയിലായിരുന്നു ഞങ്ങളുടെ യാത്ര. സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ അതിൽ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകളും കുംഭമേളയ്ക്കുള്ളവർ തന്നെയായിരുന്നു. ലക്ഷ്യമൊന്നായതുകൊണ്ട് ഒരേപോലെ ചിന്തിക്കാൻ കഴിയുന്നവരായിരുന്നു എല്ലാവരും എന്ന് തോന്നി. ഒരു സത്സംഗം തന്നെ എന്ന് പറയാം. എല്ലാവരും മെല്ലെ മെല്ലെ പരിചയപ്പെട്ടു തുടങ്ങി. അതിൽ ആത്മീയ പാതയിൽ വായിച്ചും കണ്ടും കേട്ടും അനുഭവിച്ചും ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചവരും എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയാൻ കൗതുകത്തോടെ ചാടിപ്പുറപ്പെട്ടവരും എല്ലാം സമർപ്പിച്ച് ഭക്തിയോടെ കുംഭമേളയ്ക്ക് പോകുന്നവരും mahakumbhamela എന്ന പുണ്യം ഇനി ഈ ലൈഫ് ടൈമിൽ ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി സ്നാനത്തിന് പോകുന്നവരുമൊക്കെ ഉണ്ടായിരുന്നു. ട്രെയിൻ ബുക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ആശങ്ക എന്താണെന്ന് വെച്ചാൽ ട്രെയിനിൽ ഇനി രണ്ട് ദിവസം കഴിച്ചു കൂട്ടണ്ടേ എന്നുള്ളതായിരുന്നു. പക്ഷേ അനുഭവം മറിച്ചായിരുന്നു. ഫ്ലൈറ്റിനോ മറ്റോ ആണ് പോയിരുന്നതെങ്കിൽ ഈ ഒരു സത്സംഗം ഞങ്ങൾക്ക് ശരിക്കും മിസ്സാവുമായിരുന്നു. ട്രെയിനിലെ ഓരോ കമ്പാർട്ട്മെൻറ്റും അടുത്തടുത്ത ഓരോ വീടുകൾ പോലെയായി പിന്നീട് അങ്ങോട്ട്. ഭക്ഷണ സാധനങ്ങൾ കൈമാറിയും വിശേഷങ്ങൾ പങ്കുവച്ചും യാത്രയിൽ എവിടെയും തീരെ മടുപ്പ് തോന്നിയില്ല ഞങ്ങൾക്ക്. ആദ്യത്തെ ദിവസം വൈകിട്ടായപ്പോഴേക്കും എല്ലാവരും ഒരു കുടുംബം പോലെയായി. മുഴുവൻ കേരളവും ഒരു കുടുംബം പോലെ ആ ട്രെയിനിൽ. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന എന്തോ ഒന്ന് അവിടെ രൂപപ്പെടുന്നു. അത് ഈ യാത്രയിൽ മുഴുനീളെ അനുഭവപ്പെട്ടതാണ്. prayagraj ഇലെത്തിയപ്പോൾ കേരളീയർ എന്ന് പോയി ഭാരതീയർ എന്നായി എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. വസുധൈവ കുടുംബകം എന്ന ഭാരതീയ സങ്കല്പം എത്ര മഹത്തരം എന്ന് തോന്നിപ്പോയി. സന്ധ്യയോടെ ട്രെയിനിൽ ഭജനയൊക്കെ ആരംഭിച്ചു. ഒരു വലിയ ഗായക സംഘം തന്നെ ട്രെയിനിലുണ്ടായിരുന്നു എന്ന് അപ്പോഴാണ് മനസ്സിലായത്. തൃശ്ശൂർ തിരുവമ്പാടി അമ്പലത്തിലെ ഭജന സംഘമാണ് ഭജന തുടങ്ങി വെച്ചത്. രശ്മി ചേച്ചി, അമ്മ, സഹോദരൻ, അവരുടെ ഭർത്താവും കുട്ടികളും, അവരോടൊപ്പം പാടാൻ അല്പസ്വല്പം കഴിവുള്ളവർ എല്ലാം കൂടി, അതിനോടൊപ്പം ഞങ്ങളും കൂടി. ഇത് കേട്ടവർ കേട്ടവർ അവിടേക്ക് ഓടിയെത്തി. അങ്ങനെ ഒരു വലിയ ടീമായി. അതൊരു വല്ലാത്ത അനുഭൂതിയായിരുന്നു. ജീവിത പ്രാരാബ്ധങ്ങളെല്ലാം മറന്നുകൊണ്ട് എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് മഹാകുംഭനഗരിയിലേക്കുള്ള ആ തീർത്ഥയാത്ര മറക്കാനാവില്ല. ആത്മാന്വേഷികൾ പലരും പല പാതകളിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കാം. പക്ഷേ ലക്ഷ്യമൊന്നു തന്നെയാണ്. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ അദ്വൈത സിദ്ധാന്തം ഇവിടെ ഓർമ്മിക്കുന്നു. അദ്വൈതഭാവം സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ദ്വൈതമല്ലാത്ത അതെന്തോ അതിലേക്ക് തന്നെയല്ലേ എല്ലാവരുടെയും യാത്ര എന്ന് ചിന്തിച്ചുപോയി. അതല്ലേ ലക്ഷ്യസ്ഥാനം? അതല്ലേ ഈ കണ്ട ജനങ്ങളെ മുഴുവൻ കോർത്തിണക്കുന്ന ശക്തി? ധർമ്മ സംസ്ഥാപനാർത്ഥം എന്തെല്ലാം ആ മഹാൻ ചിട്ടപ്പെടുത്തി, കുംഭമേളയടക്കം. ഹര ഹര മഹാദേവ.
ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നത് കണ്ണൂരിൽ നിന്നുമുള്ള മൂന്ന് പേരായിരുന്നു. മൂന്ന് സഹോദരിമാരുടെ ഭർത്താക്കന്മാർ. അതിൽ എക്സ് മിലിറ്ററി ആയിരുന്ന രാജേഷ് അങ്കിൾ ആയിരുന്നു അവരുടെ ക്യാപ്റ്റൻ, അവരുടെ ടീം ക്യാപ്റ്റൻ. മൂത്തയാൾ ഒരു പ്രൊഫസർ, രണ്ടാമത്തെ ആൾ ഇദ്ദേഹം, പിന്നെ മൂന്നാമത്തെ ആൾ കെൽട്രോളിൽ നിന്നും റിട്ടയേർഡ് ആയിട്ടുള്ള പവിത്രൻ അങ്കിള്. അവരുടെ ലൈഫ് കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഇങ്ങനെ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വരുന്ന മൂന്നാളുകളും ഇത്ര ഒത്തൊരുമയോടെ സ്നേഹത്തോടെ യാത്രകൾ ചെയ്യുന്നത് കണ്ട് വളരെ കൗതുകം തോന്നി സത്യത്തിൽ. അതിൽ പ്രൊഫസറായിട്ടുള്ള അങ്കിൾ എൽ എം ആർ K അംഗമായിരുന്നു. പക്ഷേ അവർ മിലിറ്ററി സൗകര്യം ഏർപ്പെടുത്തിയിട്ടാണ് സ്നാനത്തിന് പുറപ്പെട്ടിട്ടുള്ളത്. പിന്നെ സൈഡ് സീറ്റിലുണ്ടായിരുന്ന കാസർഗോഡുകാരനായ തിരൂർ ഒരു അമ്പലത്തിൽ ശാന്തി ചെയ്യുന്ന കിരൺ എന്നൊരാളും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുമായിരുന്നു. അവർക്ക് പക്ഷേ താമസമൊന്നും ശരിയാവാതെയാണ് പുറപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. ഇതുകൂടാതെ കുറേയായി കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാത്ത ഞങ്ങളുടെ പല സുഹൃത്തുക്കളെയും പരിചയക്കാരെയും ഒക്കെ ഞങ്ങൾ ആ യാത്രയിൽ കണ്ടുമുട്ടി. അതിലൊരാളായിരുന്നു ഗീത ചേച്ചി. പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ ഗീത ചേച്ചിയും അവരുടെ സഹോദരൻ്റെ ഭാര്യ സുജി ചേച്ചിയും ഞങ്ങൾക്ക് നല്ല കൂട്ടായിരുന്നു. അങ്ങനെ ആദ്യ ദിവസം ട്രെയിൻ യാത്ര കഴിയുന്നു. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.